അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാര്യയ്ക്ക് അടുത്ത മാസം വരെയുള്ള കേട്ടോ അമേരിക്കൻ പ്രസിഡന്റ്, അതിന് ആൾ മാറും. ബൈഡൻ്റെ ഭാര്യയ്ക്ക് നല്ല കടഞ്ഞെടുത്ത ചന്ദനപ്പെട്ടിയിൽ വജ്രം സമ്മാനിച്ചു. ആര്? മോഡി. എത്ര അതിൻ്റെ വില എന്നറിയാമോ? പതിനേഴ് ലക്ഷം. ഒരു വിദേശ നേതാവ് തൻ്റെ ഭാര്യയ്ക്ക് നൽകുന്ന ഏറ്റവും വില കൂടിയ സമ്മാനമാണ് ഇതെന്ന് അമേരിക്ക കൈയടിച്ച് പാസ്സാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ചൂരൽമലയിലും അവിടെയുണ്ടായ ബൃഹത്തായിട്ടുള്ള ഒരു രണ്ട് ഗ്രാമം തന്നെ അപ്രത്യക്ഷമായി പോയി. അവിടെ വന്ന് ഡിസാസ്റ്റർ സൂ മറ്റേ ടൂറിസവും നടത്തി ചില കാട്ടായങ്ങൾ കാണിച്ചു പോയതാ. പത്തിൻ്റെ പൈസ മുണ്ടക്കൈ അവിടെ കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. ആ ആളാണ് അമേരിക്കയിൽ പോയിട്ട് പതിനേഴ് ലക്ഷത്തിൻ്റെ വജ്രം ചന്ദനപ്പെട്ടിയിൽ കൊണ്ട് അർപ്പിച്ചത്. എന്തു തോന്നുന്നു? കേരളത്തിലെ വയനാട് ദുരന്തം, മുണ്ടക്കൈ, ചൂരൽമല, അവിടെയുള്ള രണ്ട് മൂന്ന് ഗ്രാമങ്ങൾ ഡിസപ്പിയേർഡായി, അപ്രത്യക്ഷമായി. ആയതുകൊണ്ട് തന്നെ അവിടെ കഷ്ടനഷ്ടങ്ങൾ, മരണങ്ങൾ, ഇതിൻ്റെ കണക്കൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഗ്രാമം തന്നെ ഇല്ല. പത്ത് മുന്നൂറ് ശവങ്ങൾ കണ്ടെടുത്തു എന്ന് മാത്രം. ഒരു വീട് പോലും അവിടെ അവശേഷിക്കുന്നില്ല. അവിടെ വന്ന് കണ്ടു, കൂട്ടത്തിൽ ആളുകളും വന്നു, ഹെലികോപ്റ്റർ വന്നു, പിന്നാലെ ഓലക്കാൽ ശീലക്കാൽ എന്നും പറഞ്ഞ് ചെമ്പുകോഴിയും വന്നു, കണ്ടു, പോയി പോയി പോച്ച്. അതിനുശേഷം ആ ഒരു കാര്യത്തെ അവിടെ തിരി അവിടുത്തെ കാര്യങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളതല്ല, തിരിഞ്ഞു നോക്കിയിട്ടില്ല അവിടേക്ക്. പിന്നെ അഞ്ചിൻ്റെ പൈസ ദൂരെ തന്നിട്ടില്ല. ആ മഹാൻ, നമ്മുടെ മഹാനായിട്ടുള്ള പ്രധാനമന്ത്രി അമേരിക്കയിൽ പോയിരിക്കുകയാണ്. പാവപ്പെട്ട ആളുകൾ അതിന് മുഴുവൻ ഡോക്യുമെൻറ്റ്സ് ആവശ്യപ്പെടുന്നത്. അതെങ്ങനെ ഇതെങ്ങനെ, ആ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോവാ, ഈ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോവാ. അഞ്ചാറ് മാസമായി കൊച്ചുകുട്ടികളെ കണ്ടു എടുത്ത് ഉമ്മ വയ്ക്കലൊക്കെ നടത്തിയതാണ്, ഒക്കെ നിങ്ങൾ കണ്ടതാണ്. എന്നിട്ടും അടിയന്തര സഹായം പോലും കൊടുക്കാതെ നടക്കുന്ന മഹാൻ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാര്യയ്ക്ക് വജ്രമോതിരം, വജ്രം സമ്മതിച്ച് സമ്മാനിച്ചിരിക്കുന്നു. എത്ര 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 രൂപയുടെ എന്നറിയാമോ? ഇരുപതിനായിരം ഡോളറിൻ്റെ വജ്രം. ഇരുപതിനായിരം ഇൻറ്റു എൺപത്തിരണ്ട് എൺപ എൺപത്തഞ്ച് എന്ന് കൂട്ടിയാൽ മതി, അപ്പം അറിയാം എത്രയാണെന്ന്. പതിനേഴ് പതിനെട്ട് ലക്ഷം രൂപയുടെ വജ്രം. അമേരിക്കയിലുള്ള പത്രങ്ങളും അവിടെയുള്ള ടി വി ചാനലുകളൊക്കെയും കൈയടിച്ച് പാസ്സാക്കി. ഒരു വിദേശ നേതാവ് അമേരിക്കയിലെ പ്രസിഡന്റിനും അല്ലെങ്കിൽ പ്രസിഡന്റ് ഭാര്യയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വില കൂടിയ സമ്മാനം അമേരിക്ക കൈയടിച്ച് കൈയടിച്ച് പാസ്സാക്കി. അതിനെക്കുറിച്ച് അതിന് കൈയടിച്ച് പാസ്സാക്കാൻ ഇവിടെ ഉണ്ടാവും കുറേ കുറുവടികൾ, അത് വേറെ കാര്യം. ഏതായാലും ഇത്തരം കാര്യങ്ങളിപ്പോൾ ടി വി ചാനലുകൾ എടുക്കാണ്ടായി, പേടിയാണ് അവരെ. കാരണം അവർക്ക് നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരിക്കൽ മീഡിയ വണ്ണ് ഇതുപോലെ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ട് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് പത്ത് രൂപ ഇരുപത് രൂപ എന്നല്ല ചിലവാക്കിയത്. അതിൻ്റെ ഇപ്പം ഇത്തരം കാര്യങ്ങൾ വന്നാൽ ശ്രദ്ധിക്കാതെ വിടുകയാണ് അവർ. വയനാട് ദുരന്തത്തിൽ വലിയ കെടുതി അനുഭവിക്കുന്ന കുറേ ആൾക്കാർ കഴിഞ്ഞു, അതിൽ രക്ഷപ്പെട്ടവരാണ് നിർഭാഗ്യവാന്മാരിപ്പോൾ. വീടുമില്ല, കുടുംബവുമില്ല, ഒന്നുമില്ല, സീറോയിൽ നിന്ന് ആരംഭിക്കണം ഇനി ജീവിതം. വീട്ടിലുള്ള പലരും അപ്രത്യക്ഷമാവുകയും ചെയ്തു, മരിച്ചുപോയി. വല്ലാത്ത കെടുതിയാണത്, അനുഭവിക്കുന്നവർക്ക് അറിയുള്ളൂ. ഒരു വീട്ടിൽ നിന്ന് വേറൊരു വാടക വീട്ടിലേക്ക് മാറുമ്പോൾ തന്നെ നമ്മൾ തല തല്ലി പൊളിക്കും. ഇപ്പോൾ ആശുപത്രി കിടക്കുന്ന ഉമാ തോമസ് മക്കളോട് എന്താ പറഞ്ഞതെന്നറിയോ? ബോധം വന്നപ്പോൾ ആദ്യം പറഞ്ഞത്, അവര് ഒരു വീട്ടിൽ നിന്ന് വേറെ വീട്ടിൽ വാടക വീട്ടിൽ നിന്ന് മാറാൻ നിൽക്കുമ്പോഴാണ് ഇങ്ങോട്ട് വരേണ്ട വന്നത്. ബോധം വന്നപ്പോൾ ആദ്യം പറഞ്ഞത് എല്ലാം വാരിക്കൂട്ടി കൊണ്ടുപോകാൻ. അപ്പോൾ ഒരു വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് മാറുന്ന തന്നെ വലിയൊരു സംഭവമാണ്. അപ്പോൾ ഒരു വീട് നഷ്ടപ്പെട്ടാലോ, അതിലുള്ള കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ടാലോ, അത്രയും വലിയ സങ്കടം സഹിക്കുന്നവർക്ക് അടിയന്തര സഹായം എന്നുള്ള രീതികൾ പോൽ രീതിയിൽ പോലും പത്ത് പൈസ കൊടുക്കാത്ത നമ്മുടെ മഹാനായിട്ടുള്ള പ്രധാനമന്ത്രിയാണ് അവിടെ പോയിട്ട് പത്ത് പതിനേഴ് പതിനെട്ട് ലക്ഷം രൂപയുള്ള വജ്രം അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തത്. ചരിത്രത്തിലെ ഏറ്റവും വില കൂടിയ സമ്മാനം. നമുക്കൊക്കെ അഭിമാനിക്കാം അല്ലേ? നമുക്കൊക്കെ അഭിമാനിക്കാം. നമുക്കൊക്കെയും വേണ്ടിയിട്ടാണല്ലോ നമ്മുടെ മഹാനായ പ്രധാനമന്ത്രി ഇങ്ങനൊരു കർമ്മം അനുഷ്ഠിച്ചു വെച്ചത്. നമുക്കൊക്കെ അഭിമാനിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അമേരിക്ക സന്ദർശിക്കുന്ന സമയത്ത് ആണ് ജില്ല് ബൈഡൻ്റെ ഭാര്യയ്ക്ക് ഇരുപതിനായിരം അമേരിക്കൻ ഡോളർ വിലയുള്ള വജ്രം സമ്മാനിച്ചത്.
ഇപ്പോഴാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പുറത്തുവിട്ട കണക്ക് പുറത്തേക്ക് വരുന്നത്. അവർ പ്രത്യേകം പറഞ്ഞിരിക്കുകയാണ്, എൻ പി ഇട്ടിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഒരു വിദേശ നേതാവ് അമേരിക്കൻ പ്രസിഡന്റിനോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ സമ്മാനിക്കുന്ന ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ സമ്മാനത്തെ എന്ന് പറഞ്ഞിട്ടാണ് അവർ അതിൻ്റെ റിപ്പോർട്ട് പുറത്തിറക്കിയിട്ടുള്ളത്. ഇത് സംബന്ധിയായിട്ടുള്ള ലാബിനകത്ത് വികസിപ്പിച്ച് പരിസ്ഥിതി സൗഹൃദമായ, അതൊന്നും ഞാൻ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല, ഏഴ് പോയിന്റ് അഞ്ച് ക്യാരറ്റിൻ്റെ വജ്രമാണ് വൈറ്റ് ഹൗസിൽ നടന്ന അത്താഴ വിരുന്നിൽ സമ്മാനിച്ചത്. അന്നത്തെ എക്സ്ചേഞ്ച് റേറ്റ് അനുസരിച്ച് പതിനാറ് ലക്ഷം രൂപ വരും. ഇന്നാണെങ്കിൽ പതിനേഴ് ലക്ഷത്തിന് മുകളിലാണ് വില. അത് പ്രത്യേകം പണി പണിയിപ്പിച്ച ചന്ദനപ്പെട്ടിയിൽ ആണ് അമൂല്യമായിട്ടുള്ള വജ്രം സമ്മാനിച്ചത്. അതിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യക്കാർക്ക് ആർക്കും മനസ്സിലാക്കാൻ ഇപ്പോഴും എളുപ്പമല്ലാത്ത, ഇപ്പോഴും തേങ്ങയാണോ മാങ്ങയാണോ പടവലങ്ങയാണോ ചക്കയാണോ എന്ന് തിരിച്ചറിയാത്ത, ഇന്ത്യക്കാർക്ക് പോലും തിരിച്ചറിയാത്ത, കൃത്യമായിട്ട് ആശ്രമങ്ങളിൽ പോയിട്ട് സന്യാസിമാർ, ശ്രോത്യം ബ്രഹ്മനിഷ്ഠനായിട്ട് സന്യാസിമാരിൽ നിന്ന് ഉപദേശം കേട്ടുകൊണ്ട് തപം ചെയ്തുകൊണ്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ഉപനിഷത്തുകൾ അതും കൊടുത്തു. അതവരവല്ല മുക്കേരി പൊരിയാനായിട്ട് അല്ലെങ്കിൽ അതൊരു മൂലയ്ക്ക് തള്ളിയിട്ടുണ്ടാവും. ഒരു എണ്ണ വിളക്കും നൽകി. അയാൾ ക്രിസ്ത്യാനിയാ, അയാളെ എണ്ണ വിളക്ക് വെച്ച് പൂജിക്കാൻ പോകുന്നുണ്ടോ? ഇതിന് അറുപത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വേറെ ഡോളറാണ് കേട്ടോ. അപ്പോൾ ആറായിരം ഡോളർ എന്ന് പറഞ്ഞാൽ എത്രയായി? ആറായിരം ഇൻറ്റു എൺപത്തഞ്ച്, അതും കൂട്ടാം, നാലഞ്ച് ലക്ഷം രൂപ അതിനുമായി. പ്രസിഡന്റ് ബൈഡൻ്റെ സമ്മാനങ്ങൾ നാഷണൽ ആർക്കൈവ്സ് ആൻഡ് റെക്കോർഡ് അഡ്മിനിസ്ട്രേഷനിലേക്ക് കൈമാറിയ സമയത്ത് പ്രഥമ വനിതയുടെ വജ്രം ഈസ്റ്റ് വിങ്ങിലെ ഔദ്യോഗിക ഉപയോഗത്തിനായിട്ട് നിലനിർത്തിയതായിട്ട് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വ്യാഴാഴ്ച പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ വാർഷിക അക്കൗണ്ടിങ്ങിൽ പറയുന്നു. ഗുജറാത്തിലുള്ള സൂററ്റിലുള്ള ഫാക്ടറിയിലാണ് ഈ സാ അവിടുത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ് വജ്രം നിർമ്മിച്ചത്. പ്രകൃതിദത്തമായിട്ടുള്ള വജ്രങ്ങളുണ്ട്. ആ വജ്രം രൂപപ്പെടുന്നതിൻ്റെ സമാനമായിട്ടുള്ള സാങ്കേതിക വിദ്യ അതാണ് ഇതിൻ്റെ നിർമ്മാണത്തിനും ഉപയോഗിച്ചത് എന്നാണ് Gem and Jewellery Export Promotion Council convener Smit Patel പറഞ്ഞത്. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ചാം വർഷത്തെ അത് അനുസ്മരിപ്പിച്ചിട്ടാണ് ഏഴ് പോയിൻറ്റ് അഞ്ച് ക്യാരറ്റ് വജ്രം കൈമാറിയതെന്നും ടൈപ്പ് രണ്ട് അതിൽ പെടുന്ന ശുദ്ധമായ വജ്രമാണെന്ന് ഇത് എന്നും അദ്ദേഹം പറഞ്ഞു.
ഇതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ആയിരം ഡോളർ, ആയിരം ഡോളർ എന്ന് പറഞ്ഞാൽ എൺപത്തയ്യായിരം രൂപയായി. ആയിരം ഡോളർ, അതെ, എൺപത്തഞ്ച് ഇൻറ്റു ആയിരം എൺപത്തയ്യായിരം വില വരുന്ന പെയിൻറ്റിങ്ങും അവിടെ കൈമാറിയിരുന്നു. തിരിച്ചിങ്ങോട്ട് എന്ത് മൊട്ടപ്പൊലിയാ കിട്ടിയെന്ന് അറിയില്ല. എണ്ണൂറ്റി അമ്പത് ഡോളർ വില വരുന്ന വാൾ ഹാങ്ങിങ് ജാലി വർക്ക് ബോക്സും കൈമാറിയിട്ടുണ്ട്. അതെന്തായി? എണ്ണൂറ്റി അമ്പത് ഇൻറ്റു എൺപത്തഞ്ച് രൂപ. ഉക്രൈൻ അംബാസഡർ നൽകിയ പതിനാലായിരത്തി അറുപത്തി മൂന്ന് അമേരിക്കൻ ഡോളർ വില വരുന്ന സുഗന്ധലേപനമാണ് ഇതിനു മുമ്പ് കൈമാറിയിട്ടുള്ള ഏറ്റവും വില കൂടിയ സമ്മാനം. അതിനുള്ള സമ്മാനം അവർക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ഉക്രൈന്. സമ്മാനം തിരിച്ചു കിട്ടുന്നത് റഷ്യയുടെ കയ്യിൽ നിന്നാണ് മാത്രം. എന്തായാലും ആർക്കെങ്കിലും എന്തിനും കൊടുക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ചില സർവാണിമാരുണ്ട്, പേരിന് വേണ്ടി പെരുമയ്ക്ക് വേണ്ടിയിട്ട് അവർ കൈമെയ് മറന്ന് നിലയില്ലാത്ത വെള്ളത്തിലേക്ക് കൂപ്പ് ചാടും. ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ, ഇന്ത്യയുടെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട്, മണിപ്പൂരിലെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെ വിശദമായിട്ട് സംസാരിക്കുന്നില്ല. കേരളത്തിൻ്റെ അവസ്ഥ ആണ് ഏറ്റവും നല്ല ഉദാഹരണം. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഈ പറയുന്നത്ര പൈസ അവിടെ ചെലവഴിച്ച് അവർക്ക് താൽക്കാലിക ശമനമേലുണ്ടായി. അത് ചെയ്തില്ല. എന്തായാലും ലോകരാജ്യങ്ങളുടെ മുമ്പിൽ മഹാഗുരുവായിട്ട്, ലോകഗുരുവായിട്ട്, ലോകഗുരുവായിട്ട് അവതരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഗിമ്മിക്രികളുടെ ഭാഗമായിട്ട് ഇങ്ങനൊരു പരിപാടിയും നമ്മുടെ മഹാനായ പ്രധാനമന്ത്രി ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അതിന് രഹസ്യമായിട്ട് പോണ്ട, പറഞ്ഞു എന്ന് മാത്രം. അവരത് പരസ്യമാക്കി, അതെടുത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, വേറൊരു ഉദ്ദേശവുമില്ല. നമസ്കാരം.